പാരാക്ലിസിസ് എന്ന ഗ്രീക്ക് പദമാണ് കംഫർട്ട് അഥവാ ആശ്വാസത്തിന് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പാരാക്ലിസിസ് എന്നതിന് എൻകറേജ്മെൻറ്റ് പ്രോത്സാഹനമെന്നും സ്ട്രെങ്തനിങ് ശക്തിപ്പെടുത്തലെന്നും കമ്മിങ് അലോങ് സൈഡ് ഒപ്പം വരികയെന്നും ഗിവിങ് ഹോപ്പ് ഇൻ ട്രബിൾ കഷ്ടതയിൽ പ്രത്യാശ നൽകുക എന്നും റീസ്റ്റോറിംഗ് കറേജ് ധൈര്യം പുനഃസ്ഥാപിക്കുക എന്നുമാണ് അർത്ഥങ്ങൾ. നമ്മുടെ ദൈവത്തെ തിരുവചനം പരിചയപ്പെടുത്തുന്നത് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 3-ാം വാക്യം, the God of all comfort, സർവാശ്വാസം നൽകുന്ന ദൈവം എന്നാണ്. എന്ന് വച്ചാൽ ഒരു മനുഷ്യന് വേണ്ടുന്നതായ വൈകാരികവും ആത്മീയവും ശാരീരികവുമായ എല്ലാത്തരം യഥാർത്ഥ ആശ്വാസങ്ങളുടെയും ഉറവിടം ദൈവമാണെന്നാണ്. ദൈവം നമ്മെ പരിപാലിക്കുന്നത് ചിലപ്പോൾ പരീക്ഷണങ്ങൾ നീക്കം ചെയ്തുകൊണ്ടായിരിക്കുകയല്ല, മറിച്ച് അവയിൽ നമ്മെ നിലനിർത്തിക്കൊണ്ടാണ്. അങ്ങനെ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങളും കഷ്ടതകളും ദൈവം അനുവദിക്കുമ്പോൾ തന്നെ അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കുക കൂടി ചെയ്യുന്നു. ദൈവം നമുക്ക് തരുന്നത് ഇരട്ടി ആശ്വാസമാണ്. നമുക്ക് വേണ്ടിയുള്ള ആശ്വാസത്തിലുപരിയായി അത് തരുന്നു. എന്ന് വച്ചാൽ മറ്റുള്ളവരെ കൂടി ആശ്വസിപ്പിപ്പാൻ കഴിയുന്ന തരത്തിൽ അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കുന്നു. ദൈവം നമുക്ക് തരുന്ന വിവിധങ്ങളായ ആശ്വാസങ്ങൾ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ ശ്രദ്ധിക്കുക. നമുക്ക് വിചാരപ്പെടലുണ്ടാകുമ്പോൾ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നൽകി അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കുന്നു. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം. നമുക്ക് ഏകാന്തത അനുഭവപ്പെടുമ്പോൾ അവിടുന്ന് തൻ്റെ സാന്നിധ്യത്തിലൂടെ നമ്മെ ആശ്വസിപ്പിക്കുന്നു. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് എബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 5-ാം വാക്യത്തിൽ വായിക്കുന്നു. നമുക്ക് ബലഹീനത അനുഭവപ്പെടുമ്പോൾ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ശക്തിയാൽ അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കുന്നു. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം 9-ാം വാക്യം. നമുക്ക് മുന്നോട്ടുള്ള വഴി കാണാൻ കഴിയാത്തപ്പോൾ ആത്മാവിനെ നങ്കൂരമിടുന്ന പ്രത്യാശയാൽ അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 19-ാമത്തെ വാക്യം.
ദൈവത്തിൻ്റെ ആശ്വാസം എല്ലായ്പ്പോഴും നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റണമെന്നില്ല, പക്ഷേ അത് നമ്മെ മാറ്റുന്നു, നമുക്ക് ധൈര്യം നൽകുന്നു, നമ്മുടെ വിശ്വാസം പുതുക്കുന്നു, മറ്റുള്ളവരോട് നമുക്ക് അനുകമ്പ ഉണ്ടാകുവാൻ പഠിപ്പിക്കുന്നു. ദാവീദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. നാം ഒരുപക്ഷെ ഇപ്പോൾ കൂരിരുൾ താഴ്വരയിലായിരിക്കാം. എന്നാൽ അവിടെയും നല്ല ഇടയനാം കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഭയത്തിൻ്റെ നടുവിലോ അനിശ്ചിതത്വത്തിൻ്റെ മുൻപിലോ നമ്മുടെ ഏറ്റവും വലിയ ആശ്വാസമാണ് അവിടുത്തെ സാന്നിധ്യം. Have a blessed day.